പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. മരണവാർത്തയാണ്. പലയിടങ്ങളിൽ നിന്നായി മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനും മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനുമാണ്. ദുബായിൽ നിന്നും കുടുംബത്തോടൊപ്പം ലീവ് ആസ്വദിക്കാൻ വന്ന ഇല്യാസ് നാട്ടിലെത്തി മൂന്ന് ദിവസമേ ആയുള്ളൂ, മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നാൽപ്പത്തിരണ്ട് വയസ്സാണ്. ഇല്യാസിന് രണ്ട് മക്കളാണ്. കുടുംബത്തോടൊപ്പം ലീവ് ആസ്വദിക്കാൻ വന്ന ഇല്യാസ് നാട്ടിൽ വന്ന് മൂന്ന് ദിവസം കൊണ്ട് മരണപ്പെട്ടിരിക്കുകയാണ്. വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അവരുടെ മാതാപിതാക്കൾക്കും ബന്ധുക്കൾക്കും ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. തൃശ്ശൂരാണ് സംഭവം. ദുബായിൽ നിന്നും നാട്ടിലെത്തിയ മലയാളി വാഹനാപകടത്തിൽ മരിച്ചു. തൃശ്ശൂർ ചാവക്കാട് മണത്തല കോക്കാക്കിലകത്ത് റസാക്കിന്റെ മകൻ ഇല്യാസ് നാൽപ്പത്തിരണ്ട് വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അതിനപ്പള്ളിയിൽ താമസിക്കുന്ന പരേതനായ ചാവക്കാട് നഗരമധ്യത്തിൽ ടിപ്പർ ലോറി ഇടിച്ചാണ് ബൈക്ക് യാത്രക്കാരനായ ഇല്യാസ് മരണപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒന്നേ മുപ്പതോടെയായിരുന്നു അപകടമുണ്ടായത്. കഴിഞ്ഞ മൂന്ന് ദിവസം മുമ്പ് ദുബായിൽ നിന്നും നാട്ടിലെത്തിയതായിരുന്നു ഇല്യാസ്. ഭാര്യ മെഹർബാൻ, മക്കൾ നൈജ, ഇഷാൻ. പടച്ച റബ്ബേ, രണ്ട് മക്കളാണ് റബ്ബേ. ആ മക്കളുടെ സുരക്ഷിതത്വം പടച്ച റബ്ബ് തന്നെ ഏറ്റെടുക്കണ റബ്ബേ. അവരുടെ ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണ റബ്ബേ. റബ്ബേ, പ്രവാസിയാണ് റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ്. അവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. ആഹിറം വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. സ്വർഗത്തിലെ പ്രകാശം നീ കബറിലേക്ക് എത്തിക്കണേ റബ്ബേ. ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും ചെയ്യണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ കാക്കണേ റബ്ബേ. അർഹമുറായിമായ റബ്ബേ, ഇതുപോലുള്ള എല്ലാ മരണങ്ങളെയും തൊട്ട് നമ്മെ കാക്കണേ റബ്ബേ. ഒരുപാട് പേര് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. നമ്മുടെ നാസർ മദനി ഉസ്താദ് രോഗാവസ്ഥയിലാണുള്ള റബ്ബേ, അവർക്ക് പൂർണ്ണ ശിഫയും ആഫിയത്തും നീ കൊടുക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. പ്രവാസിയാണ്, പെട്ടെന്നുള്ള മരണമാണ്. മരണം എല്ലാവർക്കും ഏത് നിമിഷവും വരാം.